സംസ്ഥാനത്ത് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഭരണഘടനാ സ്ഥാപനമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ. സർക്കാർ ജോലി സ്വപ്നം കണ്ട് പ്രവർത്തിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയുടെയും പ്രതീക്ഷയും ആശ്രയവുമാണ് ഈ സ്ഥാപനം. ആ പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടുന്ന അംഗീകാരമെന്ന നിലയ്ക്ക് രാജ്യത്ത് ഏറ്റവുമധികം പി എസ് സി നിയമനങ്ങൾ നടത്തുന്ന സംസ്ഥാനമെന്ന ബഹുമതി കേരളത്തെ തേടിയെത്തിയിരിക്കുകയാണ്. യു പി എസ് സിയുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ വരെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ഇരുപത്തിയെണ്ണായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർക്ക് നിയമനം നൽകിയ കേരളം രാജ്യത്താകെ നടന്ന നിയമനങ്ങളിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനവും സ്വന്തമാക്കി ഈ രംഗത്തും മാതൃക തീർക്കുകയാണ്. കാര്യക്ഷമതയിലും ശാസ്ത്രീയ പരീക്ഷാമാർഗങ്ങളിലും മാതൃകാപരമായ മാറ്റങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന സംവിധാനമാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റേത്. കൈകാര്യം ചെയ്യുന്ന തസ്തികകളുടെ എണ്ണത്തിലും അപേക്ഷകരുടെ എണ്ണത്തിലും ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറെ മുന്നിലായ കേരളം ആയിരത്തി എഴുന്നൂറിൽ പരം തസ്തികകളിലാണ് പൊതുപരീക്ഷകളിലൂടെ നിയമനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാർ ജോലി സ്വപ്നം കാണുന്ന ഓരോ ഉദ്യോഗാർത്ഥിയുടെയും പ്രതീക്ഷയാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ.
കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പോലെയല്ല, ഇപ്പം കുറച്ചും കൂടെയൊക്കെ വേഗതയുള്ള ഒരു പ്രോസസ്സിൽ കൂടെയാണ് നമ്മളിപ്പം ഒരു പി എസ് സിയുടെ ഒരു ഒരു പ്രവർത്തനങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ വിദ്യാർത്ഥികൾ, ഉദ്യോഗാർത്ഥികളും എല്ലാം ഇതൊരു നല്ലൊരു ഒരു കാഴ്ചപ്പാടിലാണ് കാണുന്നത്. പി എസ് സി പഠനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, പണ്ട് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഒരു ലോങ് ടേം പ്രോസസ്സായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊരു ഷോർട്ട് ടൈമിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ കാ നോക്കി കാണുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ ഒരു കോടി പത്തൊൻപത് ലക്ഷത്തി നാൽപ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേർ വിവിധ പരീക്ഷകൾക്കായി അപേക്ഷിച്ച കേരളത്തിൽ പ്രതിവർഷം ആയിരത്തോളം പരീക്ഷകളാണ് പി എസ് സി വഴി നടത്തുന്നത്. പ്രസിദ്ധീകരിക്കുന്ന റാങ്ക് ലിസ്റ്റുകളുടെ എണ്ണത്തിലും നമ്മുടെ സംസ്ഥാനം ഏറെ മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആയിരത്തി എഴുപത്തിമൂന്ന് റാങ്ക് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ ആറു മാസ കാലയളവിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരീക്ഷകൾക്ക് അപേക്ഷ ക്ഷണിച്ച പി എസ് സി മുന്നൂറ്റി പതിമൂന്ന് പരീക്ഷകളാണ് യാഥാർത്ഥ്യമാക്കിയത്. മാറുന്ന കാലത്തെ തൊഴിൽ സംസ്കാരത്തിനൊപ്പം സഞ്ചരിക്കാൻ ഉദ്യോഗാർത്ഥികളുടെ നൈപുണ്യ വികസനം ഉറപ്പാക്കുന്ന വ്യത്യസ്തങ്ങളായ നിരവധി പദ്ധതികൾ നടപ്പിലാക്കുന്ന നാടാണ് കേരളം. തൊഴിലന്വേഷകർ നൈപുണ്യമാർജിക്കേണ്ടതിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് അവരുടെ ഗുണനിലവാരവും വൈദഗ്ധ്യവും വികസിപ്പിക്കാനുള്ള നടപടികൾക്കാണ് സംസ്ഥാന സർക്കാർ പ്രാധാന്യം നൽകുന്നത്. അതിന്റെ ഗുണഫലം കൂടിയാണ് കേരളത്തിലെ പി എസ് സി നിയമനങ്ങളിൽ പ്രതിഫലിക്കുന്നത്.